Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രൈഡൽ പാക്കുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ ലോങ് ടൈം യൂസ് നമുക്ക് സ്കിൻ ടോണൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനും ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷനൊക്കെ മാറി സൺടാനൊക്കെ നല്ലപോലെ മാറിയിട്ട് സ്കിൻ നല്ല സ്മൂത്തും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ യൂസ് ചെയ്യാം. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാം. ഇതൊരു full body whitening പാക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ബാത്ത് പൗഡറായിട്ട് മിക്സ് ചെയ്ത് വെച്ച് യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ബോഡി പാക്കായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. അല്ലെങ്കിൽ എന്താ പറയുക, ബാത്ത് പൗഡർ പോലെ യൂസ് ചെയ്യാം. രണ്ടും ബെനിഫിറ്റ് ഉണ്ട്. ബോഡിയിൽ വെച്ചിരിക്കുന്നതിനനുസരിച്ചിട്ടാണ് ബെനിഫിറ്റ് ഉള്ളത്. വാഷ് ചെയ്ത് കളയുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം എടുക്കും റിസൾട്ട് കിട്ടാനായിട്ട്. അതായത് നമുക്ക് ബാത്ത് പൗഡറായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതല്ല ബോഡി പാക്കായിട്ട് അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയണമെങ്കിൽ ഒരു 3 മന്ത്സിലൊക്കെ നല്ല അടിപൊളി ചേഞ്ച് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നല്ല പോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യത്തെ യൂസിൽ തന്നെ പലർക്കും നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ലോങ് ടൈം യൂസ് ചെയ്യാൻ പറഞ്ഞ മാതിരി നമ്മുടെ സൺടാനൊക്കെ അടിപൊളിയായിട്ട് റിമൂവ് ചെയ്യും. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, അണ്ടർആംസിലെ പിഗ്മെൻറ്റേഷൻ, കൈമുട്ടിലെ പിഗ്മെൻറ്റേഷൻ, കാൽമുട്ടിലത്, തുടയിടുക്കിനിടയിലുള്ള അതൊക്കെ നെക്കിന് ചുറ്റുമുള്ളൊരു പിഗ്മെൻറ്റേഷനൊക്കെ നല്ലപോലെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ബോഡിയിൽ എവിടെ നമുക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ലോങ് ടൈം യൂസ് റിങ്കിൾസൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല സ്മൂത്തും നല്ലപോലെ സോഫ്റ്റാക്കി നല്ല ബ്രൈറ്റനാക്കി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്രൈഡൽ പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടുന്ന ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് കടലമാവാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ട് കടലമാവ്. അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 ടേബിൾ സ്പൂൺ നമ്മുടെ കോഫി പൗഡർ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫുൾ ബോഡിക്ക് വേണ്ടിയിട്ടുള്ളൊരു ക്വാണ്ടിറ്റിയാണ് തയ്യാറാക്കുന്നത്, ഒറ്റ തവണത്തേക്കുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് ദിവസത്തേക്ക് വേണമെങ്കിൽ ഒരുമിച്ച് ഇതുപോലെ ഈക്വൽ അനുപാതത്തിൽ എല്ലാതും എടുത്ത് തയ്യാറാക്കി മിക്സ് ചെയ്ത് എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ 1 മന്ത് വരെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അതാണ് നമ്മുടെ ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ്. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രൗൺ റൈസ്, അതായത് നമ്മുടെ ഞവരയരി. ഇത് നമുക്ക് അങ്ങാടിക്കടയിൽ മേടിക്കാൻ കിട്ടും. 100 ഗ്രാമിനൊക്കെ വളരെ തുച്ഛമായിട്ടുള്ള റേറ്റേ ഉള്ളൂ. 1 കിലോയൊക്കെ പറ്റുമെങ്കിൽ മേടിച്ച് പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കുട്ടികൾക്ക് ബാത്ത് പൗഡറായിട്ട് യൂസ് ചെയ്യാൻ നല്ലതാണ്. അതാണ് ഞവരരി മാത്രം കേട്ടോ. മുതിർന്നവർക്കാണെങ്കിൽ ഞാൻ ഈ കാണിച്ച ഈ 3 ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതും ഞാൻ 1 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. ഞാൻ പറഞ്ഞ മാതിരി മൂന്നും ഈക്വൽ അനുപാതത്തിലാണ് എടുത്തതെന്ന് കേട്ടോ. ഇനി നമുക്ക് വേണ്ടുന്ന മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ പൗഡറാണ്. അപ്പോൾ ബീട്രൂട്ട് പൗഡർ ഇല്ലാത്തവർക്ക് ബീട്രൂട്ടിൻ്റെ പേസ്റ്റ് അരച്ചത് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് എടുത്ത് തയ്യാറാക്കി യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ പൗഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മിക്സ് ചെയ്യാം. നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. വളരെ നൈസായിട്ട് ബീട്രൂട്ട് അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി നാൾ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നനവ് തട്ടാതെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ അതുപോലെ തന്നെ എത്രത്തോളം ഉണങ്ങുന്നോ അത്രയും നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടും പറ്റും കേട്ടോ. അതുകൂടി മനസ്സിൽ വയ്ക്കുക. മാക്സിമം 1 ഇയർ വരെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. എന്നിട്ട് 3 ഇൻഗ്രീഡിയൻസും കൂടി നമ്മൾ നല്ല പോലെ തന്നെ മിക്സ് ചെയ്യുക. അപ്പോൾ ഒറ്റ തവണ യൂസ് ചെയ്യാനാണെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിളായിട്ടുള്ള rose water, aloe vera gel, തൈര്, പാല്, നോർമൽ വാട്ടറിലും മിക്സ് ചെയ്യുക. അപ്പം ഹോസ്റ്റലിലെ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു വലിയ ടിന്നൊരു റോസ് വാട്ടർ മേടിച്ച് വെച്ചിരുന്നാൽ അതിൽ യൂസ് ചെയ്യാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ വാട്ടറിൽ വേണമെങ്കിൽ മിക്സ് ചെയ്യാം. അപ്പോൾ തൈരാണ് എടുക്കണമെങ്കിൽ നല്ലൊരു ബ്ലീച്ചിങ് ഏജൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ബെനിഫിറ്റ് കൂടി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ പൊട്ടറ്റോ ജ്യൂസാണ് എടുക്കണമെങ്കിൽ പിഗ്മെൻറ്റേഷൻ മാറാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ് കൂടി കിട്ടി. അങ്ങനെ ഓരോ പ്രോഡക്റ്റിനും ഓരോരോ ബെനിഫിറ്റ് ഉണ്ട്. മിക്സ് ചെയ്യാൻ എടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് ഏതോ അതിൻ്റെ ബെനിഫിറ്റ് കൂടി നമുക്ക് കിട്ടാൻ വേണ്ടിയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള പ്രോഡക്റ്റ് എടുക്കാം. ഇതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമൽ വാട്ടറിലും മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് റോസ് വാട്ടറും കുറച്ച് അലോവേര ജെല്ലുമാണ് എടുത്തേക്കുന്നത്. അലോവേര ജെല്ല് എടുക്കുമ്പോൾ ഉള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് സ്കിൻ മോയ്സ്ചറൈസ് ചെയ്ത് വയ്ക്കും, ഒരുപാട് ഡ്രൈ ആക്കില്ല. പാക്കുകൾ എപ്പോഴും ഇട്ട് വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ഡ്രൈ ആക്കും ഓൾറെഡി. അപ്പോൾ ആ സാധനമായിട്ട് നമുക്ക് ഡ്രൈ ആവാതിരിക്കാൻ നമുക്ക് ഹണി ചേർക്കാം, അല്ലെങ്കിൽ അലോവേര ജെല്ലൊക്കെ ചേർക്കുന്നത് നല്ലതാണ്. അത് ഫ്രഷ് ആയിട്ടുള്ളതും ചേർക്കാം കേട്ടോ. ഇത് മൂന്നും കൂടി രണ്ടും കൂടി ചേർത്ത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളിനി ടിന്നിലാണ് സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി ഈക്വൽ അനുപാതത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നല്ല പോലെ തന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിൽ സ്റ്റോർ ചെയ്യുക. അതിൽ നിന്ന് നിങ്ങൾക്ക് ഓരോ തവണ യൂസ് ചെയ്യുമ്പോഴും നിങ്ങളുടെ ബോഡിയുടെ വലിപ്പം അനുസരിച്ച് ആവശ്യത്തിനെടുത്ത് യൂസ് ചെയ്യാം. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഫുൾ ബോഡിക്ക് മതിയാവും. അത് അത്യാവശ്യം നല്ലൊരു എക്സൽ സൈസിനൊക്കെ 3 ടേബിൾ സ്പൂൺ നല്ലതാണ്, സുഖമായിട്ട് തികയും. എന്നെപ്പോലൊരു സ്മാൾ സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എന്താ പറയുക ഒരു 1.5 ടേബിൾ സ്പൂണൊക്കെ തന്നെ ഈസി ആയിട്ട് മതി കേട്ടോ. ഭയങ്കര തിക്കായിട്ടുള്ളൊരിതിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. വളരെ തിന്നായിട്ടുള്ള ലെയറായിട്ട് ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്യാം. അതല്ലെങ്കിൽ ബാത്ത് പൗഡറായിട്ട് സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുന്ന പോലെ ഫുൾ ബോഡി വെറ്റ് ചെയ്തതിന് ശേഷം എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് വാഷ് ചെയ്ത് കളയണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പാക്കായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്നുള്ളത്. അപ്പോൾ വെയിൽ വന്നും പോയി നിൽക്കുന്നതുകൊണ്ട് ആ ഒരു വെട്ടത്തിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അത് ഞാൻ ആദ്യമേ പറയണം, നേരത്തെ നല്ല വെട്ടം ഉണ്ടായിരുന്നു, വെയിലിങ്ങനെ അണഞ്ഞും പോയി നിൽക്കില്ല, ഉദിച്ചും വന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും വീഡിയോസ് എല്ലാം നാച്ചുറൽ ലൈറ്റിലാണ് ഷൂട്ട് ചെയ്യുന്നത്, എസ്പെഷ്യലി നമ്മളെ സ്കിൻ കെയർ വീഡിയോസ് കേട്ടോ. അപ്പോൾ നമുക്കിനി പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ഫേസിലും ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതായിരുന്നു. പിന്നെന്താ, ഈ 3 ഇൻഗ്രീഡിയൻസും നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ വീട്ടിലെടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. അതായത് ബീട്രൂട്ടിൻ്റെ പൗഡറിന് പകരം ബീട്രൂട്ട് അരച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ഒരു ബ്രൗൺ റൈസ്, അത് ഈസി ആയിട്ട് നമുക്ക് അങ്ങാടിക്കടയിൽ മേടിക്കാൻ കിട്ടും കേട്ടോ. 100 ഗ്രാമിന് ഭയങ്കര തുച്ഛമായ റേറ്റേ ഉള്ളൂ, നോക്കിയാൽ മതി. പിന്നെ കടലമാവ്, അത് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും. ഇതെല്ലാം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ തവണ ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ വാങ്ങി വെച്ചിരുന്നാൽ ഒത്തിരി നാൾ യൂസ് ചെയ്യാനുണ്ടാവും. അപ്പോൾ നമുക്കിത് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യുക. അതിനുശേഷം 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ സാധാരണ പാക്കറ്റ് വെയിറ്റ് ചെയ്യണ പോലെ തന്നെ 20 മിനിറ്റിന് മേലെ ഒരിക്കലും വെയിറ്റ് ചെയ്യാൻ പാടില്ല. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യുക. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം നല്ലപോലെ ഒന്ന് സൺടാൻ മാറിയിട്ട് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.